അപ്പോൾ ഞങ്ങൾ ദീർഘകാലം മുതലേ വാഴ, കപ്പ, ചേന ഇങ്ങനെ മുതലായ സാധനങ്ങൾ കൃഷി ചെയ്തു വന്നിരുന്നു. ഏതായാലും ഭാര്യയുടെ പൂർണ്ണ പരിശ്രമവും ഏറ്റവും കൂടുതൽ സഹായത്തോടു കൂടി കപ്പ പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി, ഇത് കപ്പയാണോ ചക്കയാണോ എന്ന് തോന്നത്തക്കവണ്ണം അത്ര വലിയ ഒന്നായിരുന്നു. പ്രധാനമായിട്ടും കപ്പയ്ക്ക് ഞങ്ങൾ വളം ഉപയോഗിക്കുന്നത് ഈ ആടിൻ്റെ കാഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം രാസവളം കുറ്റി ഒടിച്ചു കളഞ്ഞിട്ട് വീണ്ടും തൂക്കി കഴിയുമ്പോൾ 12 കിലോ 300 ഗ്രാമോളം തൂക്കം കപ്പയ്ക്ക് തന്നെ ഉണ്ടായി. പിന്നെ ഈ കപ്പ സ്വല്പം ഒരു വാഴയോടും കൂടി അടുത്ത് ചേർന്നായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ടാണോ ഇതിന് കൂടുതൽ വലിപ്പം ഉണ്ടായത് എന്നറിയില്ല. ഞാൻ മലങ്കര ഓർത്തഡോക്സ് സഭ വൈദികൻ fr kv abraham Karimankal. വൈദികത്തിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 2-3 മാസം കഴിഞ്ഞിരിക്കുന്നു. ചെറുപ്പകാലം മുതലേ എൻ്റെ അമ്മ നല്ല കൃഷിക്കാരിയായിരുന്നു. അമ്മയിൽ നിന്ന് കണ്ട് കൃഷി കാര്യങ്ങൾ പാഠമാക്കി അമ്മയുടെ കാലശേഷം കൃഷി ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നീട് വിവാഹം കഴിച്ച ശേഷം ഭാര്യയ്ക്കും ആ ഭാര്യയുടെ ദേശത്ത് അധികം കൃഷി ഇല്ല, കാരണം ടൗൺ പ്രദേശത്താണ് അവർ താമസിച്ചിരുന്നത്. അതുകൊണ്ട് അവിടെ കൃഷി അവിടെ അധികം ഇല്ലായിരുന്നു. അതിവിടെ വന്ന് കണ്ടപ്പോൾ വളരെ അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇങ്ങനെയുള്ള കൃഷി വസ്തുക്കൾ വാങ്ങിയല്ലാതെ ഇങ്ങനെ സ്വന്തമായി കൃഷി ചെയ്ത് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ ഭാര്യയ്ക്ക് വളരെ അത്ഭുതമായി. ഒടുവിൽ എൻ്റെ കൂടെ കൃഷിയിൽ ചേർന്നു. അപ്പോൾ ഞങ്ങൾ ദീർഘകാലം മുതലേ വാഴ, കപ്പ, ചേന ഇങ്ങനെ മുതലായ സാധനങ്ങൾ കൃഷി ചെയ്തു വന്നിരുന്നു. ചില വർഷങ്ങളിൽ കൂടുതൽ എലിശല്യം ഉണ്ടാകാറോ ചിലപ്പോൾ നിരാശ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ വർഷം എലിയൊക്കെ കുറേയൊക്കെ ബാധിച്ചെങ്കിലും ന്യായമായ മെച്ചപ്പെട്ട കപ്പയാണ് ഇത്തവണ ഞങ്ങൾക്ക് കൃഷിയിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ എല്ലാം ഞങ്ങൾ പറിച്ച് കച്ചവടക്കാർക്ക് കൊണ്ട് കൊടുത്തു. ഒടുവിൽ ഒരെണ്ണം മാത്രം നിൽക്കട്ടെ, ഏതെങ്കിലും ഒരു അധികം വരികയാണെങ്കിൽ നമുക്ക് അന്നേരം ഉപയോഗിക്കാമെന്നുള്ള ധാരണയിൽ ഒരെണ്ണം നിർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം പറമ്പ് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഭാര്യ പറമ്പിൽ ചെന്നു. വെറുതെ കപ്പയ്ക്കൊന്ന് ബലം പിടിച്ചു നോക്കി. അപ്പോൾ കപ്പ പഠിച്ചിട്ട് പോരുന്നില്ല. അപ്പോൾ തൂമ്പ ഉണ്ടായിരുന്നത് കൊണ്ട് പതുക്കെ ഒന്ന് മാന്തി നോക്കി. അപ്പോൾ സ്വല്പം വലിപ്പം തോന്നി. അപ്പോൾ ഉത്സാഹമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മാന്തി നോക്കി. ഒടുവിൽ പകുതിയായപ്പം എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് ഭയങ്കര വലിപ്പമുള്ളതാണ്, ഇത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നീ ഉത്സാഹിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും ഭാര്യയുടെ പൂർണ്ണ പരിശ്രമവും ഏറ്റവും കൂടുതൽ സഹായത്തോടു കൂടി കപ്പ പുറത്തെടുത്തു. പുറത്തെടുത്തപ്പോൾ ഞങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തി, ഇത് കപ്പയാണോ ചക്കയാണോ എന്ന് തോന്നത്തക്കവണ്ണം അത്ര വലിയ ഒന്നായിരുന്നു. ഇവിടെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരോട് കൊണ്ടുവന്ന് ഞങ്ങൾ ഒരു പാത്രത്തിൽ തൂക്കി നോക്കി. അപ്പോൾ ആ തൂക്കിയ പാത്രം ഉൾപ്പെടെ നോക്കിയപ്പോൾ 15 കിലോ തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ കുറ്റി ഒടിച്ചു കളഞ്ഞിട്ട് വീണ്ടും തൂക്കി കഴിഞ്ഞപ്പോൾ 12 കിലോ 300 ഗ്രാമോളം തൂക്കം കപ്പയ്ക്ക് തന്നെ ഉണ്ടായി. അപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പം മാത്രമല്ല, ഞാൻ ആട് ഞങ്ങൾക്ക് കൃഷിയായിട്ടുണ്ട്. വർഷങ്ങളായി ആട് വളർത്തലുണ്ട്. പ്രധാനമായിട്ടും കപ്പയ്ക്ക് ഞങ്ങൾ വളം ഉപയോഗിക്കുന്നത് ഈ ആടിൻ്റെ കാഷ്ടമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം രാസവളം അതാ ഇടുന്ന സമയത്ത് മാത്രം ചേർക്കാറുണ്ട്. കപ്പയ്ക്ക് കിളയ്ക്കുന്ന ഇട്ട് ഒരു 10-12 ദിവസം കഴിയുമ്പോൾ ഒരു ശകലം വളം അല്പം ഇടും. പിന്നെ ഈ കപ്പ സ്വല്പം ഒരു വാഴയോടും കൂടി അടുത്ത് ചേർന്നായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ടാണോ ഇതിന് കൂടുതൽ വലിപ്പം ഉണ്ടായത് എന്നറിയില്ല. ഏതായാലും ഇനി മുന്നോട്ടും കൃഷി കുറെ കൂടി ഉത്സാഹമായിട്ട് തുടരത്തക്കവണ്ണമാണ് ഇപ്പോൾ ഈ കപ്പ ഞങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്.